പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഒരു മഞ്ഞുകാലത്ത് പെട്ടെന്നുള്ള മഞ്ഞുവീഴ്ചയിൽ മലമുകളിൽ തനിച്ചായിപ്പോയ മൂന്ന് കൗമാരക്കാരെക്കുറിച്ച് ഒരു കുറിപ്പ് വായിച്ചു. അമേരിക്കയിലെ മൗണ്ട് ഹബിലാണ്. പതിനാറ് ദിവസത്തോളം അവർ അവരുടെ ചെറിയ ഒരു ഹട്ടിൽ തനിച്ചായിപ്പോയി. പുറത്തെ മഞ്ഞാണ്, കയ്യിലെ ഭക്ഷണപദാർത്ഥങ്ങൾ തീർന്നു. അപ്പം അവരെ മുൻപോട്ട് നയിച്ചത്, പ്രത്യാശയിലേക്ക് നയിച്ചത് ഒരേ ഒരു കാര്യമാണ്. അവരുടെ കയ്യിൽ ഒരു ചെറിയ ബൈബിൾ ഉണ്ടായിരുന്നു. അപ്പം ആ ദിവസങ്ങളൊക്കെ ചെയ്യാനൊന്നുമില്ല, പ്രതീക്ഷിക്കാനൊന്നുമില്ല, ഭക്ഷണം തീർന്നു വരികയാണ്. അപ്പോഴൊക്കെ അവർ നിരന്തരം ബൈബിൾ വായിച്ചു. പിന്നീട് അവരതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഓരോ വചനഭാഗവും വായിക്കുമ്പോഴും അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നിറഞ്ഞു. പ്രത്യേകിച്ച് നൂറ്റി മുപ്പതാം സങ്കീർത്തനമൊക്കെ അവർ പറയും, കർത്താവ് എൻ്റെ സഹായകനാണ്, കർത്താവ് തേടി വരും എന്ന് വായിക്കുമ്പോൾ അത് വെറുതെ അധരം കൊണ്ട് വായിക്കുന്നതല്ല, ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. കർത്താവിൻ്റെ ഇടപെടലില്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് പുറത്ത് കടക്കാനാവില്ല, രക്ഷപ്പെടാനാവില്ല എന്നവർക്ക് ഉറപ്പാണ്. അപ്പോഴാണ് വാസ്തവത്തിൽ ഈ വചനം ജീവനുള്ളതാണ് എന്ന് അവർക്ക് തോന്നുന്നത്, വായിക്കുന്ന കാര്യങ്ങളിൽ വിശ്വാസം തോന്നുന്നത്. ക്രിസ്തുമസ് എപ്പോഴും പറയുന്നത് വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനെക്കുറിച്ചാണ്. ഒരു പുൽക്കൂട്ടിൽ പിറക്കുന്ന ഒരു ചെറിയ ശിശു, ആ കുഞ്ഞിനെ കാണുമ്പോൾ അത് ദൈവോത്തരനാണ് എന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ് അതിൽ വിശ്വാസം ഉണ്ടാകുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു സാധാരണ കാഴ്ചയാണത്, അതിൽ അത്ഭുതമില്ല. എന്നാൽ അതിനെ മിശിഹ എന്ന് തിരിച്ചറിയുന്നവർക്ക് എല്ലാം അവൻ്റെ കാൽക്കൽ അർപ്പിക്കാൻ തക്കവിധം വളരെ പ്രധാനപ്പെട്ട ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന കാഴ്ചയാണത്. ഈ ക്രിസ്തുമസിൽ നമുക്കൊന്ന് ആലോചിക്കേണ്ടത് ക്രിസ്തുമസിനോട് ചേർന്ന വിശുദ്ധ വിശ്വാസ വിചാരങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസമാണ്. യഥാർത്ഥത്തിൽ ഈ കഥ പോലെ പറയുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസമുണ്ടോ, അതിൽ ആഴപ്പെടുന്നുണ്ടോ? അങ്ങനെയുള്ള ഒരു ആത്മീയമായ വളർച്ചയ്ക്കുള്ള പരിശ്രമങ്ങളും വചനത്തോടുള്ള ഒരു ആഭിമുഖ്യവുമൊക്കെ ഉണ്ടാകാനിടയാകട്ടെ. അതിലേക്ക് നയിക്കുന്ന ചില ആത്മീയ പ്രേരണകൾ നമുക്കുണ്ടാവട്ടെ.